Greens 4 Kerala യുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 2024 പുതുവർഷത്തിന്റെ ആദ്യ മാസമായ ജനുവരിയിൽ സംസ്ഥാന സർക്കാരിന് ക്ഷേമ പെൻഷന്റെ ഒരു മാസത്തെ തുകയായ 1600 രൂപ പോലും വിതരണം ചെയ്യുവാൻ കഴിഞ്ഞില്ല. ഫെബ്രുവരി മാസത്തിൽ വിതരണം എപ്പോഴാണ് ഉണ്ടാവുക എന്ന് കാത്തിരിക്കുകയാണ് സംസ്ഥാനത്തെ 58 ലക്ഷത്തോളം ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾ. ക്ഷേമ പെൻഷൻ വിതരണത്തിന്റെ ഏറ്റവും പുതിയ വിവരങ്ങളാണ് നിങ്ങളുമായി ഇന്ന് ഷെയർ ചെയ്യുന്നത്. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായ ലൈക്ക് കൂടി ചെയ്യുക. സംസ്ഥാനത്തെ 58 ലക്ഷത്തോളം സാമൂഹിക ക്ഷേമ പെൻഷൻകാർക്ക് നൽകാനുള്ള കുടിശ്ശിക തുക 4600 കോടി രൂപയിലേക്ക്. കഴിഞ്ഞ ഓഗസ്റ്റിലെ പെൻഷനാണ് ഡിസംബറിൽ നൽകിയത്. സെപ്റ്റംബർ മുതൽ ഈ മാസം വരെയായി 6 മാസത്തെ തുക കുടിശ്ശികയാണ്. പിണറായി വിജയൻ മുഖ്യമന്ത്രിയായ ശേഷം ക്ഷേമ പെൻഷൻ കുടിശ്ശിക ഇത്രത്തോളം പെരുക്കുന്നത് ആദ്യമായിട്ടാണ്. സാമ്പത്തിക വർഷം അവസാനിക്കാൻ 1.5 മാസം മാത്രം ശേഷിക്കെ പദ്ധതികൾക്കുള്ള പണം പരമാവധി ചെലവാക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. ഇതിനിടെ 6 മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക കൂടി കൊടുത്തു തീർക്കാൻ കഴിയില്ലെന്ന് ഉറപ്പാണ്. അങ്ങനെയെങ്കിൽ അടുത്ത സാമ്പത്തിക വർഷം ആരംഭിക്കുന്ന ഏപ്രിൽ മുതൽ പെൻഷൻ അതത് മാസം തന്നെ നൽകുമെന്ന ബജറ്റിലെ പ്രഖ്യാപനം പാലിക്കാനാകാതെ വരികയും ചെയ്യും. ഈ മാസവും അടുത്ത മാസവുമായി 25,000 കോടി രൂപയെങ്കിലും പദ്ധതി ചെലവുകൾക്കും മറ്റുമായി ട്രഷറിയിൽ നിന്ന് ചെലവാക്കാനാണ് സർക്കാർ ലക്ഷ്യമിട്ടിരുന്നത്. എന്നാൽ കേന്ദ്രം കടമെടുപ്പ് നിയന്ത്രിച്ചത് തിരിച്ചടിയായി. പ്രതിസന്ധി കാരണം ഒട്ടേറെ ബില്ലുകൾ അടുത്ത വർഷത്തേക്ക് മാറ്റിവെക്കേണ്ടി വരും. ലോക്സഭാ തിരഞ്ഞെടുപ്പ് ഉടൻ പ്രഖ്യാപിക്കാൻ സാധ്യതയുള്ളതിനാൽ പെൻഷൻ കുടിശ്ശിക ഭാഗികമായെങ്കിലും വിതരണം ചെയ്യാനാണ് സർക്കാർ ആലോചിക്കുന്നത്. സഹകരണ ബാങ്കുകളുടെ കൺസോർഷ്യം രൂപീകരിച്ച് പണം കണ്ടെത്താനായാൽ 2 മാസത്തെ പെൻഷൻ നൽകാനാകും. ഒരു മാസത്തെ ക്ഷേമ പെൻഷൻ നൽകാൻ 775 കോടി രൂപ വേണം. സംസ്ഥാന സർക്കാരിന്റെ മാത്രം പണം കൊണ്ട് 45 ലക്ഷത്തോളം പേർക്കാണ് സാമൂഹിക സുരക്ഷാ പെൻഷൻ നൽകുന്നത്. ഇതിനുവേണ്ടി മാസം 667 കോടി രൂപ വേണം. കേന്ദ്ര സർക്കാരിന്റെ കൂടി സഹായത്താൽ 7.5 ലക്ഷത്തോളം പേർക്ക് പെൻഷൻ നൽകുന്നുണ്ട്. ഇതിന് കേരളം കണ്ടെത്തേണ്ടത് 19.5 കോടി രൂപയാണ്. വിവിധ ക്ഷേമനിധി ബോർഡുകളിൽ അംഗങ്ങളായ 5.5 ലക്ഷത്തോളം പേർക്ക് പെൻഷൻ നൽകാൻ 90 കോടി രൂപ വേണം. ഒരു വർഷത്തെ പെൻഷൻ വിതരണത്തിന് 9,000 കോടി വേണമെന്നാണ് ധനമന്ത്രി ബജറ്റ് പ്രസംഗത്തിൽ വ്യക്തമാക്കിയത്. ക്ഷേമ പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് നിർണായക തീരുമാനം ഇനി ഫെബ്രുവരി 13-നാണ് ഉണ്ടാവുക. ക്ഷേമ പെൻഷൻ വിതരണത്തിനും സർക്കാർ ചിലവുകൾക്കുമായി കൂടുതൽ തുക ഈ മാർച്ചിനുള്ളിൽ കടമെടുക്കുന്നതിനായി കേന്ദ്രത്തിനെതിരെ കേരളം സുപ്രീം കോടതിയിൽ കൊടുത്ത ഹർജിയിൽ ഇടക്കാല വിധി അന്ന് വന്നേക്കും. കേരളത്തിന് വിധി അനുകൂലമാവുകയാണെങ്കിൽ 2 അല്ലെങ്കിൽ 3 മാസത്തെ തുക കുടിശ്ശിക പെൻഷനിൽ നിന്ന് മാർച്ച് മാസത്തിനുള്ളിൽ വിതരണമുണ്ടായേക്കും. വിധി അനുകൂലമല്ല എങ്കിൽ സഹകരണ സംഘം കൺസോർഷ്യം വഴി ഒരു മാസത്തെ പെൻഷൻ തുകയായ 1600, ഇനി കൂടുതൽ തുക വായ്പ ലഭിക്കുകയാണെങ്കിൽ 3200 രൂപ വരെ മാർച്ചിനുള്ളിൽ ലഭിക്കും. ലോക്സഭാ ഇലക്ഷൻ അടുത്തെത്തിയ സാഹചര്യത്തിൽ ഏത് വിധേയനെയും ഫെബ്രുവരിയിൽ പെൻഷൻ വിതരണം നടത്തുന്നതിനുള്ള നെട്ടോട്ടത്തിലാണ് സംസ്ഥാന സർക്കാർ. പെൻഷൻ വിതരണവുമായി ബന്ധപ്പെട്ട് അടുത്ത ദിവസങ്ങളിൽ വരുന്ന അറിയിപ്പുകൾ നിങ്ങളെ കൃത്യമായി അറിയിക്കുന്നതായിരിക്കും.